പരിപാവനമായ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ സുന്ദരമായ ഈ ദിനത്തിൽ നമുക്ക് ഒരു രണ്ട് സെക്ഷൻ കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. ഒന്നാമത്തേത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ആരോടും ഷെയർ ചെയ്യാൻ പാടില്ലാത്ത, പറയാൻ പാടില്ലാത്ത ഒരു ആറ് കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര പ്രശ്നമുണ്ടാകും. ആരോടും പറയാൻ പാടില്ലാത്ത ആറ് കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ ചില ആളുകളോട് ആ കാര്യം പറയാം. ആരോടും പറയരുതെന്ന് പറഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കണമെന്നല്ല. ചില കാര്യങ്ങൾ ചില സമയത്ത് പറയാം. എന്നാലും മൊത്തത്തിൽ ആരോടും പറയാൻ പാടില്ലാത്ത ആറ് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചാലോ? ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ ബാങ്ക് വിളിക്കുന്നത് കേൾക്കുന്ന ഉടൻ തന്നെ ഒരു രണ്ട് വരി ഒരു ഒരു ദിക്ർ പറഞ്ഞാൽ അവനിക്ക് കിട്ടാൻ പോകുന്നത് ഒരുപാട് സൗഭാഗ്യങ്ങളാണ്. ഈ സൗഭാഗ്യമൊക്കെ നമുക്കും വേണ്ടേ? വെറുതെ ഇങ്ങനെ ദുന്യാവിൽ ജീവിച്ചാൽ മതിയോ? പോരല്ലോ. അള്ളാഹു താല എന്തൊക്കെ സൗഭാഗ്യങ്ങൾ വെച്ചിട്ടുണ്ടോ അത് മുഴുവൻ നമുക്കും വേണം. അപ്പോൾ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഒരു വാക്ക് പറഞ്ഞാൽ മതി, നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ കിട്ടും. എന്താണ് ആ സൗഭാഗ്യങ്ങൾ, എന്ത് വാക്കാണ് പറയേണ്ടത്? വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കുന്നതോടൊപ്പം തന്നെ ഒരിക്കലും നമ്മൾ സംസാരിക്കാൻ പാടില്ലാത്ത പതിനാല് സമയങ്ങൾ, ഒരിക്കലും നമ്മൾ സംസാരിക്കാൻ പാടില്ലാത്ത പതിനാല് സമയങ്ങൾ ഏതൊക്കെയാണെന്ന് വിശദമായി നമുക്ക് പറയാം. അതിൻ്റെ കാരണവും നമുക്ക് പഠിക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ റബ്ബ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ പരിപാവനമായ ഈ റജബ് മാസത്തിൻ്റെ എല്ലാ നന്മകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റജബിലുള്ള ബറക്കത്ത്, ശഅബാനിലുള്ള ബറക്കത്ത് അല്ലാഹു തആല നമുക്ക് നൽകുകയും റമളാനിലേക്ക് നമ്മളെ എത്തിക്കുകയും ചെയ്യട്ടെ. ആമീൻ. നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ്സിലേക്ക് കയറുന്നതിന് മുമ്പ് റജബ് മാസത്തിൽ പറയൽ പ്രത്യേകം സുന്നത്തായ ആ ദുആ ഒരു മൂന്ന് വട്ടം നമ്മൾ പറയുകയാണ്. എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ, കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, നമ്മൾ എല്ലാവരും പരസ്പരം സംസാരിക്കുന്നവരാണ്. നമ്മുടെ മനസ്സിലുള്ള സന്തോഷങ്ങളും സങ്കടങ്ങളും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും ഇഷ്ടപ്പെടുന്നവരാണ്. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും, നമ്മൾ കൂട്ടുകാർ കൂടുമ്പോൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ മക്കളോട്, മക്കൾ മാതാവ്, അങ്ങനെ എല്ലാവരും പരസ്പരം ഓരോരോ വിശേഷങ്ങൾ പറയുന്നവരാണ്, സംസാരിക്കുന്നവരാണ്. പലരും ഓപ്പൺ മൈൻഡാണ്. എന്തുണ്ടെങ്കിലും മനസ്സിൽ വെക്കാതെ എല്ലാം തുറന്ന് എല്ലാവരോടും പറയുന്ന സ്വഭാവക്കാർ പലർ പല അങ്ങനെയുള്ള സ്വഭാവം പലർക്കുമുണ്ട്. ചില ആളുകൾ എന്ത് വിഷമമുണ്ടെങ്കിലും സങ്കടമുണ്ടെങ്കിലും സന്തോഷമുണ്ടെങ്കിലും ഒന്നും ഷെയർ ചെയ്യാത്ത ആളുകളുമുണ്ട്. ഒന്നും പറയൂല ആരോടും. എന്ത് വിഷമമുണ്ടോ പറയൂല, എന്ത് സങ്കടമുണ്ടോ പറയൂല, എന്ത് സന്തോഷമുണ്ടോ അതും പറയൂല. ഒരു ജോലി കിട്ടി ആരോടും പറഞ്ഞില്ല, അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു പ്രയാസം വന്നു ആരോടും പറയില്ല. അങ്ങനത്തെ ആളുകളും വ്യത്യസ്തമായ ക്യാരക്ടറാണ് പലർക്കുമുള്ളത്. ഇപ്പോൾ കുടുംബജീവിതത്തിൽ വലിയ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവാൻ ഞാൻ പലപ്പോഴും ഈ നിക്കാഹിൻ്റെ സമയത്തുള്ള പ്രഭാഷണത്തിൽ പറയുന്ന ഒരു നാല് പോയിന്റുകളുണ്ട്. അതായത് നാല് റിങ്, ഫോർ റിങ്സ്, നാല് റിങ്ങുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അഞ്ചാമത്തെ ഒരു റിങ് നമ്മുടെ ജീവിതത്തിൽ വരൂല. നാല് റിങ് നമ്മുടെ കുടുംബജീവിതത്തിൽ വേണം. അങ്ങനെ ഇല്ല എങ്കിൽ, ഈ നാല് റിങ് ഇല്ല എങ്കിൽ അഞ്ചാമത്തെ റിങ് നമ്മുടെ ജീവിതത്തിൽ വരും. അതോടുകൂടി വലിയ ഭയങ്കര പ്രശ്നമാകും. ഇത് ഞാൻ സാധാരണ പറയാറുള്ള ഒരു പോയിന്റാണ്. അതിലാദ്യമായി പറയുന്നത് കെയറിങ് ആണ്. കെയറിങ്, പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ, കുടുംബാദികൾ പരസ്പരം കെയർ ചെയ്യുന്നവരാവണം. രണ്ടാമത്തേത് ഹിയറിംഗ്. ഹിയറിംഗ് എന്ന് പറഞ്ഞാൽ പരസ്പരം കേൾക്കുക. ഭാര്യ പറയുന്നത് ഭർത്താവ്, ഭർത്താവ് പറയുന്നത് ഭാര്യ, മക്കൾ പറയുന്നത് മാതാപിതാക്കൾ, മാതാപിതാക്കൾ പറയുന്ന മക്കൾ, പരസ്പരം ഒന്ന് കേൾക്കാനെങ്കിലും ഒന്ന് തയ്യാറാവുക. അതോടൊപ്പം തന്നെ മൂന്നാമത്തെ കാര്യം അഡ്മയറിങ്. അഡ്മയറിങ് എന്ന് പറഞ്ഞാൽ ഒന്ന് പുകഴ്ത്തി പറയുക. മക്കൾ പരീക്ഷയിൽ ജയിച്ചാൽ ഒന്ന് പുകഴ്ത്തുക, അല്ലെങ്കിൽ ഭാര്യ നല്ലൊരു കറി വെച്ചാൽ ഒന്ന് പുകഴ്ത്തുക, ഭർത്താവ് എന്തെങ്കിലും വാങ്ങിച്ചു തന്നാൽ അതൊന്ന് പുകഴ്ത്തി പറയുക. അതെല്ലാവർക്കും ഇഷ്ടമാണ്. നാലാമത്തെ റിംഗ് എന്ന് പറഞ്ഞാൽ ഷെയറിങ്. ഷെയറിങ് എന്നാണ് നമ്മുടെ കുടുംബജീവിതത്തിൽ ഭയങ്കര സന്തോഷമുണ്ടാക്കും. ഷെയറിങ് ഇല്ല എങ്കിൽ ഭയങ്കര പ്രശ്നമാവും. ഷെയർ എല്ലാം തുറന്ന് സംസാരിക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ എനിക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്, അതെന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ഏത് കോഴ്സ് എടുക്കണം, ഞാൻ അങ്ങനെ അവിടെ പോകുമ്പോൾ എന്ത് പോ എങ്ങനെ പോകണം, അത് എല്ലാം ഒന്ന് ഷെയർ ചെയ്താൽ അത് പലരുടെയും പല അഭിപ്രായങ്ങൾ വന്ന് അതിൽ നിന്നും നല്ല അഭിപ്രായങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ കുടുംബജീവിതത്തിൽ വലിയ സ്വസ്ഥതയും സമാധാനവും വേണം. അതിന് നാല് റിങ്. ഒന്ന് ഹിയറിങ്, അതുപോലെ തന്നെ കെയറിങ്, അതുപോലെ തന്നെ അഡ്മയറിങ്, അതുപോലെ തന്നെ ഷെയറിങ്. ഈ നാല് റിങ് ഇല്ല എങ്കിൽ അഞ്ചാമത്തെ ഒരു റിങ് ബോറിങ്, അല്ലെ? അഞ്ചാമത്തെ റിങ് ബോറിങ്. ബോറിങ് വന്നാൽ ഭയങ്കര പ്രശ്നമാണ്. ഇത് സാധാരണ പറയാറുള്ളൊരു പോയിന്റാണ്. ഞാനിവിടെ പറഞ്ഞു വന്നത് എല്ലാം എല്ലാവരോടും തുറന്ന് സംസാരിക്കുന്ന പ്രകൃതിയുള്ള ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ എല്ലാം എല്ലാവരോടും പറയരുത്. എല്ലാം എല്ലാവരോടും പറയരുത്. ഒരു ആറ് കാര്യങ്ങൾ, ആറ് കാര്യങ്ങൾ ആരോടും നമ്മൾ കൂടുതൽ ഷെയർ ചെയ്യരുത്.
ചെയ്താൽ ചില പ്രശ്നം ഉണ്ടാകും. ആരും ആരോട് കൂടുതൽ ഷെയർ ചെയ്യരുത്. ഒന്നാമത്തെ കാര്യം, നാം കണ്ട സ്വപ്നങ്ങൾ. ഉറക്കത്തിൽ നമ്മൾ ഒരുപാട് സ്വപ്നം കാണും. ഒരാന കുത്താൻ വന്നു, പട്ടി പുറകെ പുറകിൽ വന്നിട്ട് നമ്മളെ കടിക്കുന്നു, അല്ലെങ്കിൽ നമ്മളൊരു വലിയൊരു കുഴിയിലേക്ക് വീഴുന്നു, അല്ലെങ്കിൽ ബസ് മറിഞ്ഞു കൊക്കയിലേക്ക് പോയി, അങ്ങനെയൊക്കെ ഓരോ പേടിപ്പെടുത്തുന്ന സ്വപ്നം കാണും. നമ്മൾ ഉടൻ തന്നെ പിറ്റേന്ന് രാവിലെ തന്നെ ഗ്രൂപ്പിലിടും, എടാ ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, ഇന്ന് ഇങ്ങനെ ഒരു സ്വപ്നം, ഞാനൊരു കുഴിയിലേക്ക് വീഴുന്ന സ്വപ്നമാണ്. അപ്പം തന്നെ പിന്നെ ഗ്രൂപ്പിലുള്ള നൂറ്റമ്പത് പേരുടെയും വ്യാഖ്യാനം വരും, എടാ അത് വേറൊന്നുമില്ല, അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ എൻ്റെ മാമാടെ മോൻ അങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ട് അവൻ എന്താ ഒരു ആക്സിഡൻറ്റ് പറ്റി, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിച്ചോ, ചുമ്മാ അങ്ങോട്ട് പറയായിരിക്കും. ഒരാന കുത്താൻ വന്നു, നീ സൂക്ഷിച്ചോ, നിനക്കെന്തോ വരാനുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് പേടിപ്പെടുത്തുന്ന ചില അല്ലെങ്കിൽ ഇല്ലാത്ത വ്യാഖ്യാനങ്ങൾ പറയും. അത് ഭയങ്കര നമുക്ക് എതിരായിട്ട് വരുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ കണ്ട സ്വപ്നങ്ങൾ, നല്ല സ്വപ്നം പറയാം. ഇപ്പോൾ ഹജ്ജിന് പോകുന്ന സ്വപ്നം, അപ്പോൾ നമ്മൾ ഉമ്മാരോട് പറഞ്ഞു, ഞാൻ ഹജ്ജിന് പോകുന്ന സ്വപ്നം കണ്ടു, ഞാൻ കഅബ കണ്ടു, അല്ലെങ്കിൽ ഞാനൊരു പുതിയ വാഹനം എടുക്കുന്നതായി കണ്ടു, അതൊക്കെ നമുക്ക് പറയാം. അല്ലാതെ നമുക്ക് ദോഷകരമാകുന്ന എന്തെങ്കിലും ഒരു സ്വപ്നം കണ്ടാൽ അതെല്ലാവരോടും ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന സ്വഭാവം നല്ലതല്ല. അത് നമുക്ക് തന്നെ കേടാണ്. പലരും പല വ്യാഖ്യാനങ്ങൾ പറയും. പലരും പല വ്യാഖ്യാനങ്ങൾ പറഞ്ഞാൽ അതിൽപ്പെട്ട ചില വ്യാഖ്യാനങ്ങൾ, മോശത്തരമുള്ള വ്യാഖ്യാനങ്ങൾ നമ്മെ ബാധിക്കാൻ കാരണമാകും. ഇത് മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബിൽ പറഞ്ഞ കാര്യമാണിത്. ഇപ്പോൾ നമ്മളൊരു ഒരു പേടിപ്പെടുത്തുന്ന സ്വപ്നം കണ്ടു, അപ്പോൾ നമുക്ക് വിശ്വാസമുള്ളവരെ മാത്രം. ഇപ്പോൾ പള്ളിയിൽ ഉസ്താദ് ഉസ്താദ് ഞാൻ ഇന്നലൊരു സ്വപ്നം, ഇപ്പോൾ എത്രയോ പേരെ നമ്മളോട് വന്ന് ചോദിക്കുന്നു, ഉസ്താദ് ഒരു സ്വപ്നം കണ്ടു, അതിൻ്റെ വ്യാഖ്യാനം എന്താ? നമ്മളത് പറയുമ്പോൾ അവരങ്ങനെ പറയുമ്പോൾ നമുക്കറിയാമെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും, അത് ഇങ്ങനെയാണ് കിതാബിൽ കാണുന്നത്, അങ്ങനെ പറഞ്ഞു കൊടുക്കും. ഇനി അറിയില്ല എങ്കിൽ ഇത് ആരോടും കൂടുതൽ പറയണ്ട. പിന്നെ ആ കണ്ട സ്വപ്നം അത് ഹൈറാണെങ്കിൽ നമുക്ക് എത്തിച്ചു തരട്ടെ, ഷർറാണെങ്കിൽ അള്ളാഹു തആല മാറ്റി തരട്ടെ എന്ന് നിങ്ങൾ ദ്വാരക്ക് എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ അവരെ പറഞ്ഞു വിടലാണ് പതിവ്. അപ്പോൾ പറയാറുള്ളത് കണ്ട സ്വപ്നങ്ങൾ വലിച്ചു വാരി ആരോടും അങ്ങോട്ട് കൂടുതൽ പറയാൻ നിൽക്കണ്ട, ആ കാര്യം മനസ്സിലിരിക്കട്ടെ. അതോടൊപ്പം തന്നെ ഒരു കാര്യം പറയാം. ആ ഉസ്താദിനോട് ഒരുപാട് പേര് സ്വപ്ന വ്യാഖ്യാനങ്ങൾ ചോദിക്കുന്നു, ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്നു, അതുകൊണ്ട് നമ്മൾ കണ്ട സ്വപ്നങ്ങൾ പറയാമെന്ന് പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ ഇനി കണ്ട സ്വപ്നം എഴുതി അതിൻ്റെ വ്യാഖ്യാനം ചോദിക്കേണ്ട കാര്യമില്ല. കാരണം ഞാനതിൽ കൂടുതൽ അങ്ങോട്ട് പഠിച്ചിട്ടില്ല. പിന്നെ പഠിച്ച ഒരുപാട് ആളുകളുണ്ടാകും, നമ്മുടെ മഹല്ലിൽ തന്നെ ഉള്ള ഉസ്താദുമാരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരോട് ചോദിച്ചാൽ അവർക്കറിയാമെങ്കിൽ അവർ പറഞ്ഞു തരും. പിന്നെ നമ്മൾ എന്ത് സ്വപ്നം കണ്ടാലും അതിൻ്റെ വ്യാഖ്യാനം അന്വേഷിച്ച് പോയാൽ അതിനേ നേരം ഉണ്ടാവും. എന്തോരം സ്വപ്നം നമ്മൾ കാണണേ. രാവിലെ കിടന്ന് ഉറങ്ങുമ്പോൾ സുബഹി കഴിഞ്ഞ ചില ആൾക്കാർ ഉറങ്ങാറുണ്ട്, അപ്പോൾ സ്വപ്നം കാണും. പിന്നെ രാത്രി തന്നെ അഞ്ചാറ് സ്വപ്നങ്ങൾ നമ്മൾ കാണും അല്ലേ? രാത്രി തന്നെ എത്രയോ സ്വപ്നം കാണും. ഒറ്റ സ്വപ്നം തന്നെയാണ് കാണുന്നത് അല്ല, ഒരുപാട് സ്വപ്നങ്ങൾ മാറി തിരിഞ്ഞൊക്കെ വരും. പലതും നമുക്ക് സ്വപ്നത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം നമുക്ക് ഓർമ്മയുണ്ടാവോ? ഇല്ല. ചില സ്വപ്നങ്ങൾ ഭയങ്കര നമുക്ക് ഭയങ്കര രസമൊക്കെ ആയിരിക്കും സ്വപ്നം കാണാൻ, പക്ഷെ പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ എന്താ കണ്ടതെന്ന് പോലും ഓർമ്മയുണ്ടാവില്ല. അപ്പം അങ്ങനെ സ്വപ്നത്തിൽ ഭൂരിഭാഗവും എന്താണ്, അത് എന്താ പറയുക, പാഴ് സ്വപ്നങ്ങളാണ്. പക്ഷേ നല്ലതുമുണ്ട്, സ്വപ്ന വ്യാഖ്യാനങ്ങളുള്ള കിതാബുകളുണ്ട്, അതിനൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ സ്വപ്ന വ്യാഖ്യാനം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞ് ഉസ്താദ് അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് എന്നോട് ചോദിച്ചാൽ അറിയാമെങ്കിലേ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. എല്ലാം അങ്ങോട്ട് പറഞ്ഞു തരാൻ പറ്റില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, എന്ത് സ്വപ്നം കണ്ടാലും അപ്പോൾ ദുആ ഇറക്കണം, പടച്ചോനെ ഇത് ഖൈറാണെങ്കിൽ എനിക്ക് തരണം, ഷർറാണെങ്കിൽ നീ തട്ടിക്കളയണമെന്നുള്ള ഒരൊറ്റ ദുആ ബസ്. ഇനി രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ കാര്യം ആരോടും കൂടുതൽ അങ്ങോട്ട് ഷെയർ ചെയ്യണ്ട നമ്മുടെ സ്വകാര്യ സ്വത്ത്. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, എടോ അവിടെ നിന്ന് എത്ര രൂപ കിട്ടും, പള്ളിയിൽ നിന്ന് എത്ര രൂപ കിട്ടും, നീ അങ്ങോട്ട് പോകുമ്പോൾ എത്ര രൂപ കിട്ടും, പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കൊരു വിശ്വാസമുള്ളവരോട് നമ്മൾ പറഞ്ഞാൽ മതി. കാരണം ചിലപ്പോൾ നമ്മുടെ സ്വകാര്യ സമ്പത്ത് പറഞ്ഞാൽ അവർ ചെന്നിട്ട് അർഷദ് ബദ്രിയൊക്കെ രക്ഷപ്പെട്ടു പോയില്ല, പുള്ളിയൊക്കെ എന്തോ ഒരു കാശാണ് അങ്ങനെ പറയും. കാരണം നമ്മളെപ്പറ്റി നമ്മൾ ഒരു പക്ഷെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. ഏഹ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിമുട്ടിയൊക്കെ ജീവിച്ചു പോകുന്ന, അള്ളാഹുവിൻ്റെ ഫളിൽ കൊണ്ട് ജീവിച്ചു പോകുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കിട്ടുന്ന അള്ളാഹു നമുക്ക് തരുന്ന പല സമ്പത്തും ഉണ്ടാകും. അതൊക്കെ എല്ലാവരോടും അങ്ങോട്ട് പറഞ്ഞാൽ പല അസൂയാലുക്കളുമുണ്ട്. അതുകൊണ്ട് എൻ്റെ കാര്യമൊന്നുമല്ല പറയാം, എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ സ്വകാര്യ സമ്പത്ത്, അത് സ്വകാര്യ സമ്പത്ത്, ഇപ്പോൾ ആരും അറിയാതെ നമുക്ക് കിട്ടുന്ന ചില സമ്പത്തുകളുണ്ടാകും, അത് കൂടുതൽ ആരോടും ഷെയർ ചെയ്യരുത്. കാരണം അസൂയാലുക്കൾ ഉണ്ട്. ചിലപ്പോൾ നമ്മുടെ കൂടെയൊക്കെ നിൽക്കും, എന്നിട്ട് നോക്കി ചിരിക്കും. ചിലപ്പോൾ പൈസ പുള്ളിയായിരിക്കും എടുത്ത് നമുക്ക് തരുന്നത്. പക്ഷെ എന്തൊക്കെ ഉണ്ടെങ്കിലും മനുഷ്യനാണ്, വളഞ്ഞേ ഇരിക്കൂ. അതുകൊണ്ട് അസൂയ ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ തെറ്റ് അസൂയ. അസൂയ കൊണ്ടാണ് കാബീൽ ഹാബീലിനെ കൊന്നതെന്നാണ്. അതുകൊണ്ട് അസൂയ അത് മനുഷ്യപരമാണ്, അത് ഏത് സമയത്തും ഉണ്ടാവാം. ആ അസൂയ വരാനുള്ള കാരണങ്ങളിൽപ്പെട്ട ഒരു കാരണമാണ് നമ്മുടെ സ്വകാര്യ കാര്യങ്ങൾ, സ്വകാര്യ സമ്പത്തിൻ്റെ കാര്യങ്ങളൊക്കെ പരസ്യമാക്കുക, അത് പാടില്ല. രണ്ട്. ഇനി മൂന്നാമത്തേത്, മറ്റൊരാൾ നമ്മളോട് പറഞ്ഞ ഒരു കാര്യം, എടാ ആരോടും പറയരുത് കേട്ടോ, ഞാനൊരു കാര്യം പറയാം എന്ന് നമ്മളെ അമാനത്തായി ഏൽപ്പിച്ച കാര്യം മറ്റുള്ളവരോട് പറയുക, അത് സൂക്ഷിക്കണം. ഇപ്പോൾ ഒരാൾ നമ്മളോട് വന്ന് പറയണം, എടാ എന്നോടെ അവൻ പറഞ്ഞു, ആരോടും പറയരുതെന്നാണ് പറഞ്ഞത്, എന്നാലും നീ ആയതുകൊണ്ട് പറയാം എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ സ്വകാര്യം ആരെങ്കിലും നമ്മളോട് പറയുന്നുണ്ടെങ്കിൽ അവനെ നമ്മൾ സൂക്ഷിക്കണം. കാരണം നമ്മൾ അവനോട് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവൻ ഉറപ്പാണ് മറ്റുള്ളവരോട് നമ്മുടെ എല്ലാ കാര്യം തുറന്നു പറയും. സൂക്ഷിക്കണം. അതുകൊണ്ട് നമ്മളോട് ആരെങ്കിലും ആരോടും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നമ്മുടെ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടിയേക്കുക, ആരോടും പറയാൻ നിൽക്കരുത്. പല സ്ത്രീകൾക്കും അത് പിടിച്ച കിട്ടൂല, സ്ത്രീകൾക്കെന്നല്ല എല്ലാവർക്കും, പുരുഷന്മാർക്കും പിടിച്ച കിട്ടൂല. എങ്ങനെയെങ്കിലും അത് പറയുമ്പോൾ തുടങ്ങുമ്പോൾ തന്നെ ആരോടും നീ പറയരുത് കേട്ടോ, അങ്ങനെ എടാ ആരോടും നീ പറയരുത് കേട്ടോ, എന്നോട് ആരോടും പറയരുതെന്നാണ് പറഞ്ഞത്, എന്നിട്ട് പറയുന്നു ആ രഹസ്യം. അതുകൊണ്ട് ആരോടും പറയാൻ പാടില്ലാത്ത മൂന്നാമത്തെ കാര്യം, മറ്റുള്ളവർ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള, നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ച ചില കാര്യങ്ങളായിരിക്കും, അത് നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യേണ്ട. മൂന്ന്. ഇനി നാലാമത്തെ കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ഭാവി പദ്ധതികൾ. നമുക്ക് ഇൻഷാ അല്ലാഹ് അവിടെ പോയിട്ട് അങ്ങനെ ചെയ്യണം, ആ സ്ഥലം എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരു കടമുറി പണിയണം എന്നാൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. അതൊക്കെ ഇങ്ങനെ പരസ്യമായിട്ട് എല്ലാവരോടും പറഞ്ഞ് നടക്കരുത്. കാരണം നേരത്തെ പറഞ്ഞ അസൂയാലുക്കൾ എവിടെയും ഉണ്ടാകാം. ചിലപ്പോൾ നമ്മുടെ സഹോദരനായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ സഹോദരനായിരിക്കാം, അവൻ കൂടെ കൂടും, എന്നിട്ടോ അവസാനം അവനിക്കത് കിട്ടും. മനുഷ്യനാണല്ലോ, സമ്പത്തിൻ്റെ സമ്പത്ത് വന്നാൽ പിന്നെ വാപ്പയില്ല ഉമ്മയില്ല. ഇന്നത്തെ കാലം അങ്ങനെയാണ്, സഹോദരനില്ല അല്ലെ. എത്രയോ സ്ഥലങ്ങളിലാണ് വലിയ സ്നേഹത്തിൽ കഴിഞ്ഞുപോയ കുടുംബം പെട്ടെന്ന് തകരും. എവിടെ? അനന്തര സ്വത്ത് വീതിക്കുമ്പോൾ. അപ്പൊ സ്വത്തിൻ്റെ മുകളിൽ, പണത്തിൻ്റെ മുകളിൽ പരുന്തും പറക്കില്ല എന്ന് പണ്ട് പഴമക്കാർ പറയില്ലേ, സത്യമാണത്, സത്യമാണ്. അത് എത്ര വലിയ കൂട്ടുകെട്ടാണെങ്കിലും ചിലപ്പോൾ ഉണ്ടാവുള്ളൂ, ചില സ്ഥലത്തുണ്ടാവും, എത്ര സമ്പത്തുണ്ടെങ്കിലും ആ സ്നേഹബന്ധമുള്ളവരുണ്ടാകും. അള്ളാഹു തആല നിലനിർത്തി കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ ഭാവി പദ്ധതികൾ എല്ലാവരോടും അങ്ങനെ വിളമ്പാൻ നിൽക്കണ്ട. കാരണം അസൂയാലുക്കൾ ഒരുപാടുണ്ട്, അവരത് മുടക്കാൻ അവർ സന്നദ്ധരാകും. ഈ കാര്യം മനസ്സിലാക്കി വെക്കുക. വാഹനമെടുക്കുക, പുതിയ വീട് പണിയുക, അല്ലെങ്കിൽ പുതിയൊരു ജോലിക്ക് നമ്മൾ പോവുക, പുതിയൊരു ഇൻ്റർവ്യൂവിന് പോവുക, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ വിദേശത്തേക്ക് പോവുക, അല്ലെങ്കിൽ മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ അവിടെ ആ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഇവിടെ പഠിക്കുക, അങ്ങനെ ഒരുപാട് ഭാവി പദ്ധതികൾ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ. അത് എല്ലാവരും, ചില ആൾക്കാരുണ്ടാവും, ചില കൂട്ടുകാരന്മാരുണ്ടാവും, കട്ട സപ്പോർട്ടുള്ള കൂട്ടുകാരുണ്ട്, അവരോടൊക്കെ പറയാം. പക്ഷെ എല്ലാവരോടും അങ്ങനെ പറഞ്ഞു നടക്കരുത്, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പരസ്പരം ഇനി ആരോടും പറയാൻ പാടില്ലാത്ത അഞ്ചാമത്തെ കാര്യം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ ബന്ധം അത് മറ്റുള്ളവരുടെ മുന്നിൽ പറയുക. പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ അവരെ അവരുടെ കൂട്ടുകാരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഈ ഭാര്യയുമായിട്ടുള്ള ആ രഹസ്യ ആ ഒരു സംഭാഷണങ്ങളും ആ എന്താ പറയുക ആ മണിയറ രഹസ്യങ്ങളൊക്കെ തുറന്നു പറയുന്ന ചില മോശപ്പെട്ട ഭർത്താക്കന്മാരുണ്ട്. ആ ഗണത്തിൽ പെട്ടുപോകരുത്. ആ ഒരു സംസാ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള അഷറുന്നാസ് എന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബ് അവരെ പറ്റി പറഞ്ഞത്. ഏറ്റവും കൂടുതൽ അള്ളാഹ്ക്ക് വെറുപ്പുള്ള ഒരു വിഭാഗം അവർ ഈ ഒരു മണിയറ രഹസ്യങ്ങൾ അതൊക്കെ മറ്റുള്ളവരോട് ഇങ്ങനെ തുറന്നു പറയുന്ന ആളുകളാണ്. ഇനി ആറാമത്തേത്, മാതാപിതാക്കളെ ചീത്ത വാക്കുകൾ കൊണ്ട് അഭിസംബോധന ചെയ്യുക. ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കാണ് ഒരു മാതാപിതാക്കളോട്. അത് നമ്മുടെ മാതാപിതാക്കളോടെന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ മാതാപിതാക്കളെ പറ്റിയും നമ്മൾ ഒരു മോശത്തരം ചീത്ത വാക്ക് പറയാൻ പാടില്ല. ഉമ്മയെ തെറിവിളിക്കുന്ന, വാപ്പയെ തെറിവിളിക്കുന്ന എത്രയോ മക്കളുണ്ടെന്നറിയോ? എത്രയോ മക്കളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ഒരു ഹൈറോ ബർക്കത്തോ കച്ചവടത്തിൽ അഭിവൃദ്ധിയോ ഇല്ലാത്ത ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ പറയും, അത് എന്ത് കച്ചവടം തുടങ്ങിയിട്ടും രക്ഷയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തേ കാരണം? ഉമ്മാനോട് വാപ്പാനോട് എന്തോ പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെടായ്മയുണ്ട്, അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു വിഷമം ഉണ്ടാവുക. അപ്പോൾ അപ്പോൾ ഒന്നാമതായി നമ്മൾ പറഞ്ഞത് എന്താണ്? മറ്റുള്ളവരോട് പറയാൻ പാടില്ല നമ്മൾ കണ്ട സ്വപ്നങ്ങൾ. രണ്ടാമത്തേത് നമ്മുടെ സ്വകാര്യ സമ്പത്ത്, ആ കാര്യങ്ങളൊന്നും കൂടുതൽ വിശദീകരിച്ച് പറയണ്ട. മൂന്നാമത്തേത് മറ്റുള്ളവർ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ചില രഹസ്യങ്ങളുണ്ട് അല്ലേ, ആരോടും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞ് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ചില രഹസ്യമായ കാര്യങ്ങൾ അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യരുത്. നാലാമത്തേത് നമ്മുടെ ഭാവി പദ്ധതികൾ ആരോടും പറയാൻ നിൽക്കണ്ട. അഞ്ചാമത്തേത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ രഹസ്യങ്ങൾ അതാരോടും പറയണ്ട. ആറാമത്തേത് മാതാപിതാക്കളെ ചീത്ത വിളിക്കുക, അതൊരിക്കലും പാടില്ല.
അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി പതിനാല് സമയങ്ങളിൽ നമ്മൾ സംസാരിക്കാനേ പാടില്ല കേട്ടോ. പതിനാല് സമയങ്ങളിൽ സംസാരിക്കാനേ പാടില്ല. ചില സമയങ്ങളിൽ സംസാരിച്ചാൽ നമ്മുടെ ഈമാൻ, നമ്മുടെ വിശ്വാസം തടയപ്പെടുമെന്നാണ്. ഒന്നാമത്തേത് ഇൻദൽ അദാൻ, ബാങ്ക് വിളിക്കുന്ന സമയമാണ്. ഒരാൾ ബാങ്ക് വിളിക്കുന്നത് കേൾക്കുന്ന സമയത്ത്, ഇപ്പോൾ പള്ളിയിൽ നിന്നും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അങ്ങനെ ബാങ്ക് വിളി കേൾക്കൂലേ, ആ കേൾക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ പറയണം എന്ത്? മർഹബ എന്ന് പറയണം. ചുരുങ്ങിയത് ചുരുങ്ങിയത് മർഹബ എന്നെങ്കിലും പറയണം. പൂർണ്ണമായും പറയേണ്ടത് മർഹബം ബിൽ ഖായിലി അദ്ല മർഹബം ബിസ്സലാത്തി അഹ്ല. ഒരു മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞാൽ അവനിക്ക് ഈമാൻ നഷ്ടപ്പെടില്ലെന്നാണ്. കെലിമ ചൊല്ലി മരിക്കാനുള്ള വലിയ തൗഫീഖ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുക്കും ഒരാൾ ഈ ഒരു ദിക്ർ പറഞ്ഞാൽ. എപ്പോൾ പറഞ്ഞാൽ? ബാങ്ക് വിളിക്കുന്നത് കേൾക്കുന്ന സമയത്ത്. ചിലപ്പോൾ ബാങ്ക് വിളി കേൾക്കുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് തൊട്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ബാങ്ക് വിളി തീരുന്ന സമയത്താവാം കേൾക്കുന്നത്. എപ്പോഴാണോ ബാങ്ക് വിളിക്കുന്നുണ്ട് എന്ന് മനസ്സിലായാൽ അപ്പോൾ പറയണം എന്ത്? മർഹബം ബിൽ ഖായിലി അദ്ലാ മർഹബം ബിസ്സലാത്തി അഹ്ലാ എന്ന് പറഞ്ഞ് മർഹബം ബിൽ ഖായിലി അദ്ലാ മർഹബം ബിസ്സലാത്തി അഹ്ല. ഇത് പൂർണ്ണമായും പറയാൻ പറ്റുന്നവർ അങ്ങനെ പറയുക, അല്ലെങ്കിൽ മർഹബ സ്വാഗതം എന്നെങ്കിലും ചുരുങ്ങിയത് പറയുക കേട്ടോ. അപ്പോൾ ഈ കാര്യം മറന്നു പോവണ്ട. പിന്നെയോ മഹാനായ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരു മനുഷ്യൻ ബാങ്ക് വിളിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്ന ബാങ്കിൻ്റെ ആ വചനങ്ങൾ കേൾക്കുമ്പോൾ റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയാ എന്ന് പറയണം. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയാ എന്ന ദിക്ർ ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവൻ്റെ വിശ്വാസം, അവൻ്റെ ഈമാൻ പാറ പോലെ ഉറക്കുന്നതാണ്, നഷ്ടപ്പെടൂല, നിരീശ്വരവാദത്തിലേക്ക് പോവൂല, യുക്തിവാദത്തിലേക്ക് പോവൂല. മരണത്തിൻ്റെ സമയത്ത് നമുക്ക് കെലിമ ചൊല്ലി മരിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കാൻ പാടില്ല അല്ലേ? ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. പിന്നെ ചില ആൾക്കാരുണ്ട് പതിയെ സംസാരിക്കും. ബാങ്ക് വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇപ്പോൾ ഫോൺ വന്നു, അപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഫോൺ വിളി കേട്ടാൽ അപ്പം എടാ ബാങ്ക് വിളിക്കുന്നുണ്ട് പതുക്കെ പറയാം അല്ലേ? ബാങ്ക് വിളിക്കുന്നുണ്ട് പതുക്കെ പറയാം. അങ്ങനെയല്ല, ഇനി പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്നു, ആ അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ് ഖുർആൻ കേട്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ബാങ്ക് വിളി കേട്ടാൽ ശബ്ദം കുറച്ച് വെക്കലല്ല, അതവിടെ നിർത്തലാണ് വേണ്ടതെന്നാണ്. ജവാബ് കൊടുക്കുക, അതിന് മറുപടി കൊടുക്കുക. ശേഷം നമ്മൾ എന്ത് ചെയ്യുക? ദുആരക്കുക. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തുൽ ഖായിമ അല്ലേ? ആ പുണ്യമായ ദുആ പറയുക. അതിനുശേഷം ഒരു ആയത്തുൽ കുർസി ഓതലും പ്രത്യേകം നല്ലതാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് മറ്റൊരവസരത്തിൽ നമ്മൾ പറഞ്ഞതാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ ബാക്കി പറയാം. അപ്പോൾ ഒന്നാമത് ഒരിക്കലും സംസാരിക്കാൻ പാടില്ലാത്ത പതിനാല് സന്ദർഭം. ഒന്ന്, ബാങ്ക് വിളിക്കുന്ന സമയം. രണ്ടാമത്തേത് ഖുർആൻ ഓതുന്ന സമയം. വഇദാ ഖുരിഅൽ ഖുർആനു ലഹ്, അല്ലേ? വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുകയാണ് എന്ത്? ഖുർആൻ ഓതുന്ന സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ സംസാരിക്കരുത്. എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ മാറി ഇരുന്ന് സംസാരിക്കണം. ചില ആൾക്കാർ റിംഗ് ടൂൺ ഖുർആൻ ആക്കാറുണ്ട്. ഫോണിൽ റിംഗ് ടൂൺ എന്താണ് ഖുർആൻ ആക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, കാരണം അതൊരു അദബ് കേടാണ്. പിന്നെയോ ചില ആൾക്കാർ വാഹനത്തിൽ പോകുമ്പോൾ കാറിലൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഖുർആൻ കേട്ടുകൊണ്ട് പോകും. അതൊരു കുഴപ്പമൊന്നുമില്ല, ഖുർആൻ ഇട്ടുകൊണ്ട് അത് കേട്ടുകൊണ്ട് പോവുക. പക്ഷെ പല ആൾക്കാരും ഖുർആൻ ഇങ്ങനെ ഇടുന്നു, മറ്റ് ദുന്യവിയായ ഒരുപാട് വർത്തമാനങ്ങൾ ഇങ്ങനെ കാറിൻ്റെ ഉള്ളിലിരുന്ന് മറ്റുള്ളവരുമായിട്ട് പറയുകയാണെങ്കിൽ അതൊരു അദബ് കേടാണ്, അതും ചെയ്യാൻ പാടില്ല. മൂന്നാമത്തെ സന്ദർഭം വുളു എടുക്കുന്ന സന്ദർഭമാണ്. ചില ആൾക്കാരുണ്ട് വുളു എടുക്കുന്ന സമയത്ത് സംസാരിക്കും, അല്ലേ? വുളു എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ അപ്പുറത്ത് വുളു എടുക്കാൻ വരുന്ന ആളോട് ആ എന്തൊക്കെയുണ്ട് വിശേഷം, അയാൾ വുളു എടുക്കുന്നുണ്ട് അല്ലേ, കൈയൊക്കെ ഇങ്ങനെ കഴിയുന്നുണ്ട്, ആ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്, ആ എങ്ങനെയുണ്ട് പോണ്, അങ്ങനെ വുളു എടുക്കുന്നതിൻ്റെ ഇടയിൽ അയാളോട് സംസാരിച്ചു കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഫോണിൽ സംസാരിക്കുക വുളു എടുക്കുന്നതിൻ്റെ ഇടയിൽ, അതൊന്നും പാടില്ല. ദുന്യവിയായ സംസാരം ആ സമയത്ത് പാടില്ല. നാലാമത്തേത് ഖുതുബ ഓതുന്ന സമയത്ത്, ഖുതുബ ഓതപ്പെടുന്ന സമയത്ത് പുരുഷന്മാർ അവർ സംസാരിക്കാൻ പാടില്ല. സംസാരിച്ചാൽ അന്നത്തെ ആ ജുമുഅ തന്നെ കിട്ടില്ല എന്നാണ് നമുക്ക് കിതാബുകളിൽ കാണുന്നത്. അപ്പോൾ നാലാമത്തെ സന്ദർഭം അതാണ്. ഇനി അഞ്ചാമത്തേത് പള്ളിയിൽ കയറുമ്പോൾ നമ്മളെന്താണ് ദുന്യവിയായ സംസാരങ്ങൾ പാടില്ല. നമുക്ക് എത്രയോ കാര്യങ്ങൾ പറയാം അല്ലേ, ആഖിറപരമായ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. പക്ഷേ ദുന്യവിയായ പച്ച സംസാരങ്ങൾ, കച്ചവടത്തിൻ്റെ കാര്യം, ബിസിനസ്സിൻ്റെ കാര്യമൊക്കെ പള്ളിയിലിരുന്നിട്ട് ചർച്ച ചെയ്യരുത്. ആറാമത്തേത് ഒരിക്കലും സംസാരിക്കാൻ പാടില്ലാത്ത മറ്റൊരു സന്ദർഭമാണ് മക്ബറകൾ അല്ലേ. ഔലിയാക്കന്മാരുടെ മക്ബറകളിലേക്ക് നമ്മൾ പോകില്ലേ, അവിടെ ഇരുന്നിട്ട് വെറുതെ ഇങ്ങനെ കൊച്ചു വർത്താനം പറയുന്ന ആ സ്വഭാവം ഉണ്ടാവരുത്. അതുപോലെ തന്നെ ഈ മയ്യത്ത് അടക്കാൻ വേണ്ടി പോകുമ്പോൾ മയ്യത്തിങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് അതിൻ്റെ കൂടെ പോകുന്ന ആളുകൾ ദുന്യവിയായ സംസാരം പാടില്ല. ആ സമയത്തൊക്കെ ദിക്ർ ചൊല്ലുകയോ അല്ലെങ്കിൽ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കുകയോ ഒക്കെയാണ് ചെയ്യേണ്ടത്. ഏഴാമത്തേത് ദേഷ്യം വരുമ്പോൾ ഒരിക്കലും സംസാരിക്കരുതെന്നാണ്. ദേഷ്യം വരുമ്പോൾ അല്ലേ, ദേഷ്യം വരുമ്പോഴാണ് പലപ്പോഴും തൊലാക്കിൻ്റെ വചനങ്ങൾ വരുന്നത്, തെറി ഭാഷ വരുന്നത്, ശാപവാക്കുകൾ വരുന്നത് അല്ലേ. അൽ ഗളബു മിനശ് ശൈത്വാൻ. ദേഷ്യം വരുന്ന സമയത്ത് ഒരു മനുഷ്യൻ അവനല്ല, ശൈത്വാനാണെന്നാണ്. ശൈത്താൻ ഇങ്ങനെ വന്നു ഒരുപാട് ഒരുപാട് വസ്വാസുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. ആ സമയത്ത് ദേഷ്യം വരുന്ന സമയത്ത് പറയുന്ന വാക്കുകൾ പിന്നീട് ദേഷ്യം തീരുമ്പോഴായിരിക്കും അവൻ ഓർക്കുക, അയ്യടാ പറഞ്ഞു പോയല്ലോ എന്ന്. അത് പാടില്ല. എട്ടാമത്തേത് ബാത്റൂമിൽ വെച്ച് സംസാരിക്കുക. പലർക്കും പല ഹോബിയാണ് ബാത്റൂമിൽ പോയിരുന്ന് ഇങ്ങനെ സംസാരിക്കുക, അത് പാടില്ല. ഒമ്പതാമത്തേത് വാപ്പച്ചിയുടെ ഉമ്മച്ചിയുടെ മുന്നിലിരുന്നിട്ട് വെറുതെ ഇങ്ങനെ വളവളാന്ന് സംസാരിക്കരുതെന്നാണ്. അവർക്ക് ഇഷ്ടമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഉമ്മാടെ വാപ്പാടെ മുന്നിൽ വെച്ചിട്ട് ഉറക്കെ സംസാരിക്കുക, അവർക്ക് അവരോട് ദേഷ്യപ്പെടുന്ന സം രൂപത്തിൽ, അവരോട് ദേഷ്യപ്പെടുന്ന രൂപത്തിൽ, ഷൗട്ട് ചെയ്യുന്ന രൂപത്തിൽ ഉമ്മാനോടൊക്കെ ഭയങ്കര ശബ്ദത്തിൽ അട്ടഹസിക്കുക, ഒച്ചെടുക്കുക. എത്രയോ ചെറുപ്പക്കാരങ്ങനെ ചെയ്യാറുണ്ട്. പൊടി തള്ളേന്ന് വിളിക്കാറുണ്ട് അല്ലേ, വാപ്പാനെ തെറി വിളിക്കാറുണ്ട്. അല്ലോ, അവരുടെയൊക്കെ ആക്കിബത്ത് എന്താണ്? പതിനൊന്നാമത്തേത്, നമുക്ക് വലിയ പ്രസൻസ് ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾ പോയി സംസാരിക്കരുത്. നമ്മുടെ വാക്കുകൾക്ക് വിലയില്ല എന്ന് മനസ്സിലായാൽ നമ്മൾ അവിടെ കയറി ചർച്ചയ്ക്ക് നിൽക്കരുത്. ചിലപ്പോൾ ഒരു വലിയൊരു കല്യാണ ചർച്ച നടക്കുന്നു, അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ ഒരു ചർച്ച നടക്കുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയമായ ചർച്ചകൾ നടക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ കയറി അഭിപ്രായം പറയുക, അത് പാടില്ല. നമുക്കവിടെ വലിയ പ്രസൻസ് ഇല്ല, വലിയ സ്ഥാനമില്ലെന്നറിഞ്ഞാൽ അവിടുന്ന് പതിയെ അങ്ങോട്ട് മാറിയേക്കാം. പിന്നെ പന്ത്രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് അറിയില്ലാത്തൊരു വിഷയത്തിൽ അഭിപ്രായം വെറുതെ പറയരുത്. ഒരു ഒന്നും അറിയില്ല, ഒരു മണ്ണാൻ കെട്ടി അറിയില്ല, എന്നിട്ടോ വെറുതെ ഇങ്ങനെ അഭിപ്രായം പറയുന്നു, ആ സ്വഭാവം പാടില്ല. പതിമൂന്നാമത്തേത്, മോശപ്പെട്ട ആളുകളെ പുകഴ്ത്തി പറയുന്നു, അതൊരിക്കലും പാടില്ല. അത് പഞ്ചായത്ത് മെമ്പർ ആവട്ടെ, എം എൽ എ ആവട്ടെ, മന്ത്രി ആവട്ടെ, ആരാവട്ടെ, ജനങ്ങൾക്ക് ഷർറാണ്, ജനങ്ങൾക്ക് ഒരു ഉപകാരവും ഇല്ല, പക്ഷെ പുള്ളിയെ ഇങ്ങനെ പൊക്കി പറയുന്നത് ഒരിക്കലും പാടില്ല. പതിനാലാമത്തേത്, ഇൽമിൻ്റെ മജ്ലിസ്, ഒരു ഇൽമിൻ്റെ മജ്ലിസ്, ഒരു ഒരു വാദിൻ്റെ മജ്ലിസ്, അവിടെയൊക്കെ പോയിരുന്നിട്ട് വെറുതെ ഇങ്ങനെ വർത്തമാനം പറയരുത്, അത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഒരിക്കലും സംസാരിക്കാൻ പാടില്ലാത്ത പതിനാല് സന്ദർഭങ്ങളും അതുപോലെ തന്നെ നമ്മൾ എന്താണ് പരസ്പരം ഷെയർ ചെയ്യാൻ പാടില്ലാത്ത, ആരോടും പറയാൻ പാടില്ലാത്ത ആറ് കാര്യങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. അതോടൊപ്പം തന്നെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് പറയേണ്ട പുണ്യമായ ആ ഒരു ദിക്ർ, ഈമാൻ നമുക്ക് ഉറച്ചു കിട്ടും, അത് ഇൻഷാ അല്ലാഹ് മറന്നു പോകരുത്. മർഹബൻ ബിൽ ഖായിലി അദ്ല മർഹബൻ ബിസ്സലാത്തി അഹ്ല എന്ന് ബാങ്ക് വിളി കേൾക്കുന്ന സമയത്ത് പറയണം. പിന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നിങ്ങനെ മുഅദ്ദിൻ പറയൂലേ, ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? അതിങ്ങനെ ആവർത്തി നമ്മളത് മടക്കി പറയണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞതോടൊപ്പം തന്നെ റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ എന്ന ദിക്ർ കൂടി പറഞ്ഞാൽ വളരെയധികം പ്രതിഫലങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലൊക്കെ പ്രാവർത്തികമാക്കാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കാനും റബ്ബ് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഉസ്താദേ ദുആ രക്കണേ, ഞങ്ങൾക്ക് വലിയ പ്രയാസമാണ്, പ്രശ്നമാണ്, സങ്കടമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെയൊക്കെ നമ്മളോട് ദുആ വസിയത്ത് പറഞ്ഞിട്ടുണ്ട്, നേരിട്ട് കണ്ട് പറയാറുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നമ്മുടെയും അവരുടെയൊക്കെ മനസ്സിലെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാ പൈശാചിക ഉപദ്രവങ്ങളും തൊട്ടും റബ്ബ് നമ്മളെ കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.